Latha's Ruchikoottiൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ദാൽ കിച്ചടിയാണ്. Dal khichdi ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ പൊന്നി റൈസ് ഉണ്ടെങ്കിൽ അതായാലും മതി. പിന്നെ ഒരു ഗ്ലാസ് തുവരപ്പരിപ്പ്, തുവരപ്പരിപ്പ് അല്ലെങ്കിൽ മസൂർ പരിപ്പ് എന്ന് പറഞ്ഞിട്ട് ചുവന്ന പരിപ്പ് കിട്ടും, അതോ ഉപയോഗിക്കാം. ഇനി അത് നമ്മൾ കഴുകിയിട്ട് ഒന്ന് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇനി അതിലേക്ക് വേണ്ടി ഞാൻ ഒരു വലിയ സവാള ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത് എടുത്തിട്ടുണ്ട്. ഞാൻ Dal khichdi ഉണ്ടാക്കാനായിട്ട് പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു കുക്കർ അടുപ്പത്ത് വെച്ച് അത് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് അല്പം ഓയിൽ, സൺഫ്ലവർ ഓയിലും അല്പം നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് ജീരകം, പട്ട, കായത്തിൻ്റെ പൊടി ഒക്കെ ഇട്ട് കൊടുക്കുക. ബേ ലീഫും ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അല്പം ഉപ്പും ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല, പിന്നെ പെപ്പർ പൗഡറും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്നുകൂടി വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് പച്ചക്കറി, നമുക്ക് ക്യാരറ്റ്, കുറച്ച് ക്യാരറ്റ് മുറിച്ചതുണ്ട്. പിന്നെ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ അതിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളി ചെറുതാക്കി മുറിച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇട്ടതിന് ശേഷം നല്ല പോലെ ഒന്നുകൂടി വഴറ്റിയെടുക്കുക. ഇപ്പോൾ തക്കാളി ക്യാരറ്റും ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലപോലെ വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള പരിപ്പും അരിയും കൂടി, ബസ്മതി റൈസും കൂടി കുതിർത്ത് വെച്ചിട്ടില്ലേ, അത് ഊറ്റിയിട്ട് വെള്ളം മാറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അരി ഇത് ഇട്ടതിന് ശേഷം ഒന്ന് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് ഗ്ലാസ് അരിയും തോരപ്പരിപ്പും കൂടി ഉള്ളതിന് ഞാൻ അഞ്ച് ഗ്ലാസ് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ കുക്കറിൽ വറ്റിക്കായതുകൊണ്ട് വളരെ കറക്റ്റായിട്ട് തന്നെ വെള്ളം ഉപയോഗിക്കണം. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് രണ്ട് ഗ്ലാസ്സിന് അഞ്ച് ഗ്ലാസ് തിളപ്പിച്ച വെള്ളമാണ്. ഇനി അതിലേക്ക് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക.
ഒന്ന് രുചിക്ക് വേണ്ടിയിട്ട് നമുക്ക് അതിലേക്ക് അല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അഞ്ച് വിസിൽ വന്നതിന് ശേഷം അത് തീ ഓഫാക്കിയതിന് ശേഷം നമുക്കത് തണുത്തിട്ട് ഒന്ന് തുറന്ന് നോക്കിയതാണ്. ഇപ്പോൾ ഇതാ നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളം അധികമൊന്നുമില്ല. ഇങ്ങനെ കുറച്ചൊരു ഒരു ഇതായിട്ടുള്ള രൂപത്തിലാണ്, കുഴമ്പ് രൂപത്തിലാണ് നമ്മൾ കിച്ചടി കിട്ടേണ്ടത്. അപ്പോൾ കറക്റ്റ് പാകത്തിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വെള്ളം എടുക്കുന്ന സമയത്ത് വളരെ സൂക്ഷിക്കണം. ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ഗ്ലാസ്സിന് അഞ്ച് ഗ്ലാസ് വെള്ളം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുള്ള മല്ലിയില ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ അല്പം നെയ്യ് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റിൽ ഒരിത്തിരി നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ രുചിയേറിയ Dal khichdi ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ
ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.